പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
ചെല്ലാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈബി ഈഡൻ എം പിക്ക് സ്വീകരണം നൽകി. ചെല്ലാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഹൈബി ഈഡൻ എം പിക്ക് സ്വീകരണവും S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയും എറണാകുളം ജില്ലാ ബഡ്സ് സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ ചെല്ലാനം ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉപഹാര വിതരണവും നടത്തി. ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിച്ച ബഹുമാന്യരായ സംഘാടകർ, കുമ്പളങ്ങി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് സഗീർ അടക്കമുള്ള സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷകർത്താക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ചെല്ലാനം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന ഉന്നത വിജയം കരസ്ഥമാക്കിയ കൂട്ടുകാർക്ക് ഒരു പുരസ്കാരം നൽകുന്ന ഈ ചടങ്ങിൽ ഞാൻ സംബന്ധിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ നിങ്ങൾ നൽകിയ വലിയ ഭൂരിപക്ഷത്തോടു കൂടി പാർലമെൻറ്റിൻ്റെ ആദ്യത്തെ സമ്മേളനത്തിൽ സത്യപ്രതിജ്ഞയ്ക്കും സമ്മേളനത്തിനുമാണ് ഞാൻ പോയത്. ആ അതിൻ്റെ ഇടയിലുള്ള ശനിയും ഞായറും ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള സമയമാണെങ്കിലും ഇന്ന് മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് തീരദേശത്തെ
മുൻമന്ത്രി Dominic presentation, N Venugopal, father Sibichan, father Antony Topol, John Payari, mini Aloysius, V T Antony, Sojan Arakkal, Shaji Thoppil എന്നിവർ സംസാരിച്ചു.
എങ്ങനെ ഹൈബിക്ക് ഇത്രയും ഭൂരിപക്ഷം കിട്ടി എന്നാലോചിക്കുമ്പോൾ അത് ആരുടെയെങ്കിലും പ്രത്യേക പ്രവർത്തനം കൊണ്ടായിരുന്നില്ല, മറിച്ച് ജനങ്ങൾ വന്ന് അദ്ദേഹത്തിന് ഏഹ്, കൊടുത്ത സഹായമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഇനിയും അദ്ദേഹത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് പ്ലസ് ടുവിനും അതുപോലെ തന്നെ എസ് എൽ സിക്കും ഉന്നത വിജയം വരിച്ച കുട്ടികളുണ്ട്. എനിക്കൊന്ന് പെൺകുട്ടികളെ കൂടുതലെന്ന് തോന്നുന്നല്ലേ? ആമ്പിള്ളേരുണ്ടോ ആരെങ്കിലും? ആൺകുട്ടി.
എറണാകുളം നിയോജകമണ്ഡലത്തിൽ മാത്രമല്ല, എനിക്ക് ഞാൻ ഓർക്കുന്നത്, അന്ന് കണ്ണൂര് ഒരു കൊലപാതകം നടന്ന സമയത്ത് ആ കൊലപാതകം നടന്ന ആ കുട്ടികളുടെ വീട്ടുകാർക്ക് വീടില്ലാതിരുന്ന സമയത്ത് എറണാകുളത്ത് നിന്ന് അതിനുള്ള സന്നാഹങ്ങൾ ഒരുക്കി അവർക്ക് കണ്ണൂര് കൊണ്ടുപോയി വീട് വെച്ച് നൽകിയത് വരെ ഹൈബി ഈഡനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കേരളത്തിൽ ഒട്ടുക്ക് അറിയപ്പെടുന്ന സാമൂഹ്യ സേവനം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. ഇന്ത്യ മഹാരാജ്യത്ത് നമ്മളെല്ലാവരും എല്ലാവരും കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും ആഗ്രഹിക്കുന്ന ഭരണഘടനയുടെ സംരക്ഷണം, ഞാനും നിങ്ങളും ജാതി തിരിച്ചല്ല മനുഷ്യരാണ് എന്നുള്ള ഒരൊറ്റ സങ്കല്പത്തിൽ മുന്നേറണമെന്നുള്ള ഭരണഘടന, ആ ഭരണഘടന.
NEWS bureau, Chellanam.